പൊതുസ്ഥലങ്ങളിൽ വെച്ചും മറ്റും പെൺകുട്ടികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളും പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിലുള്ള കൊലപാതകങ്ങളുമൊക്കെ ഇടയ്ക്കിടെ ആവർത്തിക്കുന്ന സ്ഥിതിയാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഇത്തരം ആക്രമണങ്ങൾ ചെറുക്കാൻ നമ്മുടെ പെൺകുട്ടികളെ പ്രാപ്തരാക്കുന്ന തരത്തിലുള്ള പരിശീലനം അവർക്ക് നൽകണം എന്ന നിർദ്ദേശം സമൂഹത്തിൽ ഏറെക്കാലമായി ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നുമുണ്ട്. എന്തായാലും alappuzha ജില്ലയിൽ ഇനി ഇത്തരത്തിൽ പെൺകുട്ടികൾക്ക് നേരെ അതിക്രമം കാണിക്കാനൊരുങ്ങുന്നവർ രണ്ടാമതൊന്നുകൂടി ആലോചിക്കേണ്ടി വരും. കേരളത്തിന്റെ പരമ്പരാഗത ആയോധന കലയായ kalarippayattu മെയ്വഴക്കവും ഊർജവും പെൺകുട്ടികൾക്ക് പകർന്നു നൽകുന്നതിനുള്ള പദ്ധതി ജില്ലയിൽ തയ്യാറായി കഴിഞ്ഞു. പെൺകുട്ടികൾക്ക് സ്വയം പ്രതിരോധത്തിനായി പ്രത്യേക പരിശീലനവുമായി sports kalarippayattu അസോസിയേഷനാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. യുവജനക്ഷേമ ബോർഡിന്റെ സഹകരണത്തോടെയാണ് sports kalarippayattu association ജില്ലാ കമ്മിറ്റി പരിശീലനം സംഘടിപ്പിക്കുന്നത്. ആദ്യഘട്ടത്തിൽ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥിനികൾക്കാണ് പരിശീലനം. അസോസിയേഷനിൽ അംഗത്വമുള്ള ജില്ലയിലെ 14 കളരികളുടെ ഗുരുക്കന്മാരും കോച്ചുമാരുമാണ് പരിശീലനം നൽകുന്നത്. അസോസിയേഷനിലെ അംഗങ്ങളായ 100ഓളം കളരി അഭ്യാസികളും പരിശീലനത്തിൽ പങ്കാളികളാവും.
kerala സംസ്ഥാന യുവജനക്ഷേമ ബോർഡിൻ്റെ സഹകരണത്തോടുകൂടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, സ്കൂളുകളിലും അതുപോലെ തന്നെ കോളേജുകളിലും പെൺകുട്ടികൾക്ക് വേണ്ടി സ്വയം പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പയിൻ വളരെ വിപുലമായി തന്നെ ഈ കോവിഡ് ആരംഭിക്കുന്നതിന് മുമ്പായി തന്നെ സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് അതിൻ്റെ പദ്ധതി അംഗീകരിക്കുകയും അത് കേരളത്തിലെമ്പാടും നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തു വരുന്ന സമയത്താണ് കോവിഡിൻ്റെ വ്യാപനം ഉണ്ടായത്. എന്നാൽ ഇന്നിപ്പോൾ വളരെ ഊർജ്ജസ്വലമായി തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് kerala സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ alappuzha ജില്ലയിൽ ആ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ ഏകദേശം 14 കളരികളാണുള്ളത്. 14 കളരികളിലായി ഏകദേശം 100ഓളം കോച്ചുമാരും കൂടിയുള്ള ഒരു ജില്ലയാണ് alappuzha ജില്ല. അപ്പോൾ ഈ കളരികളുടെയും അതുപോലെ തന്നെ കോച്ചുമാരുടെയും എല്ലാം നേതൃത്വത്തിൽ സ്കൂളുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കളരികളിലുമായി ആദ്യഘട്ടത്തിൽ പെൺകുട്ടികൾക്ക്, തിരഞ്ഞെടുക്കപ്പെടുന്ന പെൺകുട്ടികൾക്കാണ് പരിശീലനം നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് സ്ത്രീകൾക്കെതിരായി അല്ലെങ്കിൽ വിദ്യാർത്ഥിനികൾക്കെതിരായി വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങൾ, അപ്പോൾ അവർക്ക് സ്വയം പ്രതിരോധത്തിന് വേണ്ടി മാനസികവും ശാരീരികവുമായ ഒരു കരുത്ത് അവരിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് kerala സംസ്ഥാന യുവജനക്ഷേമ ബോർഡും sports kalarippayattu അസോസിയേഷനുമായി ചേർന്നുകൊണ്ട് ഇത്തരത്തിലൊരു പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ തനത് ആയോധന കലയായ കളരിയെ കുറെ കൂടി ജനകീയവൽക്കരിക്കുന്നതിന് വേണ്ടി മാനസികവും ശാരീരികവുമായ ഒരു ഉന്മേഷം പുതിയ തലമുറയിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പുതിയ തലമുറയിൽ വളർന്നു വരുന്ന അരാജകത്വ പ്രവണതകൾക്കെതിരായി ഇത്തരം കളരിയിലൂടെ, അഭ്യാസത്തിലൂടെ അവരുടെ മാനസികവും ശാരീരികവുമായ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് sports kalarippayattu അസോസിയേഷനും അതുപോലെ തന്നെ kerala സംസ്ഥാന യുവജനക്ഷേമ ബോർഡും ലക്ഷ്യമിടുന്നത്.
കളരികളും വിദ്യാലയങ്ങളും കേന്ദ്രീകരിച്ച് പരിശീലനം നടക്കും. പ്രത്യേക സിലബസ് തന്നെ ഇതിനായി തയ്യാറാക്കിയിട്ടുണ്ട്. ആ സിലബസിനനുസരിച്ചുള്ള പരിശീലനമാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. News desk, clearsight media.